സൈക്കിൾ സവാരിക്കാരി ഭാഗം-3.
ഹോംസ് അല്പനേരം നിശബ്ദനായിരുന്നു. അതിനുശേഷം അദ്ദേഹം ചോദിച്ചു, നിങ്ങളെ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന യുവാവ് എവിടെയാണ് ജോലി ചെയ്യുന്നത്? കവൻട്രി എന്ന സ്ഥലത്തുള്ള മിഡ്ലാൻഡ് ഇലക്ട്രിക്കൽ കമ്പനിയിൽ. പുള്ളിക്കാരൻ നിങ്ങളെ ഒന്ന് അത്ഭുതപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പണിയാകുമോ ഇത്? ഹോംസ്, താങ്കൾ എന്താണ് പറയുന്നത്? ഞാൻ അദ്ദേഹത്തെ എത്ര അകലെ കണ്ടാലും തിരിച്ചറിയില്ലേ? നിങ്ങൾക്ക് മറ്റാരാധകർ ആരെങ്കിലുമുണ്ടോ? സിറിലിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് പലരുമുണ്ടായിരുന്നു. അതിനുശേഷമോ? അതിനുശേഷം ഈ ദുഷ്ടൻ വുഡ്ലെ മാത്രമേ എൻ്റെ പിന്നാലെ കൂടിയിട്ടുള്ളൂ. അയാളെ എൻ്റെ ആരാധകനെന്ന് വിളിക്കാമെങ്കിൽ വിളിച്ചോളൂ. മറ്റാരുമില്ലെന്ന് തീർച്ചയാണോ? ഈ ഘട്ടത്തിൽ ഞങ്ങളുടെ അതിഥി ഒരൽപ്പം പതറുന്നതായി കണ്ടു. ആരാണത്? ഹോംസ് ചോദിച്ചു. അങ്ങനെ ആരുമില്ല. എനിക്ക് വെറുതെ തോന്നിയതാകും. പക്ഷേ കാറുതേഴ്സ് ഇടയ്ക്കൊക്കെ എൻ്റെ കാര്യങ്ങളിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നത് പോലെ തോന്നാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞങ്ങളിരുവരും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാറുമുണ്ട്. അദ്ദേഹം എന്നോട് ആ വിധത്തിലൊന്നും സംസാരിച്ചിട്ടേയില്ല. തികഞ്ഞ മാന്യനാണ് അദ്ദേഹം. എങ്കിലും എനിക്കങ്ങനെ ഒരു തോന്നലുണ്ട്. ആ. ഹോംസിന്റെ മുഖം ഗൗരവപൂർണമായി. അദ്ദേഹം ചോദിച്ചു, അയാൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? അദ്ദേഹം ധനവാനാണ്. അയാൾക്ക് കുതിരകളും വണ്ടികളൊന്നുമില്ലേ? ഇല്ല, പക്ഷേ സുഖമായി ജീവിക്കാൻ വേണ്ട സ്വത്തുണ്ട്. ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമെങ്കിലും അദ്ദേഹം പട്ടണത്തിലേക്ക് പോകും. തെക്കേ ആഫ്രിക്കയിലെ സ്വർണ്ണ കമ്പനികളുടെ ഓഹരിയിൽ വലിയ താല്പര്യമാണെന്ന് തോന്നുന്നു. ശരി മിസ് സ്മിത്ത്, പുതിയ സംഭവ വികാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എന്നെ അറിയിക്കണം. ഇപ്പോൾ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും നിങ്ങളുടെ കേസ് സംബന്ധിച്ച് ഞാൻ ചില അന്വേഷണങ്ങൾ നടത്താം. അതിനിടയിൽ എന്നെ അറിയിക്കാതെ യാതൊരു നടപടിയും സ്വീകരിക്കരുത്. അപ്പോൾ ശരി, എല്ലാം ശരിയാകും. സമാധാനത്തോടെ മടങ്ങിപ്പൊയ്ക്കോളൂ. ഇതുപോലുള്ള സുന്ദരികളുടെ ചുറ്റിലും പുരുഷന്മാർ ചുറ്റിപ്പറ്റി നടക്കുമെന്നുള്ളത് പ്രകൃതി നിയമമാണ്. യുവതി പുറത്തിറങ്ങിയപ്പോൾ പൈപ്പ് ചുണ്ടിൽ ചേർത്ത് പിടിച്ച് ആഞ്ഞു വലിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു, പക്ഷേ ഇത് ഈ ശൂന്യമായ റോഡിൽ സൈക്കിളിൽ കയറി തന്നെ വേണോ? ഏതോ രഹസ്യ കാമുകനാണ് പ്രതി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ സംഭവത്തിൽ വിചിത്രമായ ചില സൂചനകൾ അടങ്ങിയിട്ടുണ്ട് വാട്സൺ. കഥാനായകൻ എല്ലായ്പ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ പ്രത്യക്ഷപ്പെടുന്ന കാര്യത്തെക്കുറിച്ചാണോ താങ്കൾ സൂചിപ്പിച്ചത്? അതെ, അത് തന്നെ. ചാർലിംഗ്ടൺ ഹാളിലെ താമസക്കാർ ആരെല്ലാമെന്ന് മനസ്സിലാക്കാനാണ് നാം ആദ്യം ശ്രമിക്കേണ്ടത്. അതിനുശേഷം കാറുതേഴ്സും വുഡ്ലേയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
പറഞ്ഞു കേട്ടത് വെച്ച് നോക്കുമ്പോൾ അവരിരുവരും തികച്ചും വ്യത്യസ്ത സ്വഭാവങ്ങളോടുകൂടിയ വ്യക്തികളാണ്. പിന്നെ എങ്ങനെയാണ് ഇരുവരും ഒരുമിച്ച് റാൾഫ് സ്മിത്തിന്റെ ബന്ധുക്കളുടെ കാര്യത്തിൽ തൽപരരായത്? അതുപോലെ തന്നെ കാറൂതേഴ്സിന്റെ ഇരട്ടത്താപ്പു നയത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംഗീത അധ്യാപികയ്ക്ക് നാട്ടുനടപ്പുള്ളതിന്റെ ഇരട്ടി ശമ്പളം കൊടുക്കാൻ തയ്യാറായ ആൾ റെയിൽവേ സ്റ്റേഷനിൽ 5-6 നാഴിക അകലെ താമസിച്ചിട്ടും ഒരു കുതിര വാങ്ങിയിട്ടില്ല. ആകപ്പാടെ വിചിത്രമായിരിക്കുന്നു വാട്സൺ. താങ്കൾ നേരിട്ട് പോയി അന്വേഷിക്കുന്നുവോ? ഇല്ല സുഹൃത്തെ, താങ്കൾ പോകണം. ചിലപ്പോൾ ഇതൊരു കുഴഞ്ഞ പ്രശ്നമായിരിക്കും. ഞാൻ ഈ ഘട്ടത്തിൽ ഇതിൽ ചെന്ന് കുടുങ്ങിയാൽ മറ്റേ കേസിന്റെ കാര്യം കുഴപ്പത്തിലാകും. താങ്കൾ തിങ്കളാഴ്ച കാലത്ത് ഫാൺഹാമിലെത്തണം. ചാർലിംഗ്ടൺ ഹീത്തിന് സമീപം എത്തുമ്പോൾ ഒളിഞ്ഞു നിന്ന് ഈ സംഗതികൾ വീക്ഷിക്കണം. എന്നിട്ട് യുക്തി അനുസരിച്ച് പ്രവർത്തിക്കുക. മടങ്ങുന്ന വഴിക്ക് ചാർലിംഗ്ടൺ ഹാളിലെ താമസക്കാർ ആരെല്ലാമാണെന്നുകൂടി അന്വേഷിച്ച് വിവരം പറയണം. ഈ സംഗതിയെക്കുറിച്ച് വ്യക്തമായ കുറെ വിവരങ്ങൾ കൂടി ലഭിക്കുന്നതുവരെ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യുവതി തിങ്കളാഴ്ച രാവിലെ ഏതു തീവണ്ടിയിലാണ് യാത്രയാവുക എന്ന കാര്യം ഞങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. വാട്ടർലൂവിൽ നിന്ന് 9:50 പുറപ്പെടുന്ന വണ്ടിയിലാണ് അവൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ 9:13 വണ്ടിയിൽ കയറി ഫാൺഹാം സ്റ്റേഷനിൽ എത്തിയ ഉടനെ ചാർലിംഗ്ടൺ ഹീത്ത് എവിടെയാണെന്ന് അന്വേഷിച്ചറിയാൻ പ്രയാസമൊന്നുമുണ്ടായില്ല. യുവതിയുടെ വിവരണത്തിലെ സംഭവങ്ങൾ നടന്ന പ്രദേശം തിരിച്ചറിയാൻ അല്പം പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഒഴിഞ്ഞുകിടക്കുന്ന റോഡിന്റെ ഒരു വശത്ത് തുറസായ ഹീത്താണ്. മറുവശത്ത് മനോഹരങ്ങളായ മരങ്ങൾ വളർന്നു നിൽക്കുന്ന ഒരു പാർക്കിനെ വളഞ്ഞു നിൽക്കുന്ന പഴയൊരു മതിൽക്കെട്ടും. പാർക്കിന് ഒരു മുഖ്യ കവാടമുണ്ട്. അതിന്റെ ഇരുവശത്തേക്കും തൂണുകൾക്ക് മുകളിൽ കൂറ്റൻ പ്രതിമകൾ സ്ഥാപിച്ചിരിക്കുന്നു. പക്ഷേ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന ഈ മുഖ്യ കവാടത്തിന് പുറമെ മതിൽക്കെട്ടിൽ അവിടെവിടെയായി കൊച്ചു കൊച്ചു വിടവുകളും അവയിൽ നിന്ന് തുടങ്ങി അകത്തേക്ക് നീങ്ങുന്ന വഴികളുമുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മതിൽക്കെട്ടിനകത്തുള്ള ഭവനം റോഡിൽ നിന്ന് ദൃശ്യമായിരുന്നില്ല. പക്ഷേ ചുറ്റുപാടുകൾ ജീർണതയുടെ പ്രതീതിയാണ് ഉണർത്തിയത്. മറുവശത്ത് ഹീത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള ഗോൾഡൻ ചെടികൾ നിരന്നു നിന്നിരുന്നു. സൂര്യപ്രകാശത്തിൽ അവ വെട്ടിത്തിളങ്ങി. ഞാൻ ഒരു പൊന്തയ്ക്ക് പുറകിലാണ് സ്ഥലം പിടിച്ചത്. അവിടെ നിന്നാൽ ഹാളിന്റെ മുഖ്യ കവാടവും അതിന്റെ ഇരുവശങ്ങളിലുമായി നീണ്ടുകിടക്കുന്ന റോഡിൽ കുറെ ഭാഗവും വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. ഞാൻ റോഡിലൂടെ നടന്നു നീങ്ങിയപ്പോൾ അവിടെയെങ്ങും മറ്റാരും ഉണ്ടായിരുന്നില്ല.
പക്ഷേ ചെടിക്കൂട്ടങ്ങൾക്ക് പുറകിലെത്തിക്കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ ഞാൻ നടന്നു വന്ന ദിശയുടെ എതിർഭാഗത്ത് നിന്ന് ഒരാൾ സൈക്കിൾ ചവിട്ടി നീങ്ങുന്നത് കാണാറായി. അയാൾ കറുത്ത സ്യൂട്ടാണ് ധരിച്ചിരുന്നത്. യുവതി പറഞ്ഞതുപോലെ മുഖത്ത് കറുത്ത താടിയുണ്ടായിരുന്നു. ചാർലിംഗ്ടൺ മൈതാനത്തിന്റെ മുൻവശത്ത് എത്തിയതോടെ അയാൾ സൈക്കിളിൽ നിന്ന് ചാടിയിറങ്ങി. മതിൽക്കെട്ടിലെ വിടവുകളിൽ ഒന്നിലൂടെ കടന്ന് എന്റെ ദൃഷ്ടിയിൽ നിന്ന് അപ്രത്യക്ഷനായി. ഏതാണ്ട് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മറ്റൊരു സൈക്കിൾ സഞ്ചാരി റോഡിൽ പ്രത്യക്ഷപ്പെട്ടു. നമുക്ക് പരിചിതയായ ആ യുവതിയായിരുന്നു അത്. അവൾ സ്റ്റേഷനിൽ നിന്ന് വരികയാണ്. ചാർലിംഗ്ടൺ മതിൽക്കെട്ടിന് സമീപമെത്തിയപ്പോൾ അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നത് കണ്ടു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ നേരത്തെ കണ്ടയാൾ മതിൽക്കെട്ടിന് പിന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നതും സൈക്കിളിൽ ചാടിക്കയറി യുവതിയെ പിന്തുടരുന്നതും കാണാറായി. ആ പ്രദേശത്ത് അവർ ഇരുവരുമല്ലാതെ വേറെ ഒരൊറ്റ മനുഷ്യജീവി പോലും ഉണ്ടായിരുന്നില്ല. യുവതി നല്ലതുപോലെ നിവർന്നിരുന്നാണ് സൈക്കിൾ ചവിട്ടിയിരുന്നത്. അവരെ പിന്തുടർന്നിരുന്ന മനുഷ്യനാകട്ടെ ഹാൻഡിൽ ബാറിലേക്ക് തലകുനിച്ചാണ് ഇരുന്നത്. അയാളുടെ ചലനങ്ങളിലെല്ലാം വിചിത്രമായ ഒരു രഹസ്യ സ്വഭാവം പ്രകടമായിരുന്നു.